എന്നോടൊരു കുട്ടി പറഞ്ഞതാണ്, എൻ്റെ പിതാവിനെ ഒരിക്കൽ പോലും മോനെ എന്ന് വിളിച്ചിട്ടില്ല, അതിന് പകരം പല വാക്കുകൾ, വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ വാക്കുകൾ കേട്ട് അവൻ്റെ മനസ്സ്, അവൻ്റെ ഹൃദയം വളരെ വ്രീണിതമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ജയിലിലൊരിക്കൽ ഞാൻ പോയി, ഒരാളെ ഞാൻ ഏഹ്, പരിചയപ്പെട്ടു. അയാൾ ശരിക്കും ആദ്യം ഒരു തമാശയ്ക്കായിട്ട് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നീ അത് എടുത്തുകൊണ്ട് പോരെ എന്ന് പറഞ്ഞെടുത്തതാണ്. പക്ഷേ അന്ന് മുതൽ അദ്ദേഹത്തിനൊരു വിളിപ്പേര് കിട്ടി, കള്ളൻ. ശരിക്കും നല്ല പയ്യനായിരുന്നു, അറിയാതെ തമാശയ്ക്ക് ചെയ്തൊരു കാര്യത്തെ അവനെ കള്ളനായി വ്യാഖ്യാനിച്ചു.
കൂട്ടുകൂടി തമാശ.
പിന്നീട് കള്ളത്തരം ചെയ്യുക എന്നുള്ളത് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. കള്ളത്തരം ചെയ്യുക ചെയ്തെന്നെല്ലാം നിർത്തി തിരിച്ചു വന്നിട്ടും അവനെ കള്ളനെന്ന് ആളുകൾ വിളിക്കുകയാണ്. അതുപോലെ തന്നെ ചില ചില ആളുകളറിയാം, ചില ആ, ശരീരം വിറ്റ് ജീവിക്കുന്ന ആളുകൾ, എന്തോ ജീവിത സാഹചര്യം കൊണ്ട് ഒരിക്കലും അവർ ശരീരം വിൽക്കേണ്ടതായി വന്നു. പിന്നീട് അവർ സമൂഹം മുദ്ര കുത്തുകയാണ്, നിങ്ങൾ ഒരു ശരീരം വിൽക്കുന്നയാളാണ്. അവർ പിന്നീട് ആ ജി- ജീവിതത്തിലേക്ക് ആ ട്രോമയുടെ ഭാഗമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിലെല്ലാം ഹീലിങ്ങിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ.